ഒരു ബക്കറ്റിൽ നിറയെ വെള്ളം നിറച്ചിരിക്കുന്നു. അതിൽ എന്തോ ഇട്ടപ്പോൾ ഭാരം കുറഞ്ഞു. എങ്കിൽ എന്താണ് ഇട്ടത്? ഒരു ബക്കറ്റിൽ നിറയെ വെള്ളം നിറച്ചിരിക്കുന്നു. അതിൽ എന്തോ ഒന്ന് ഇട്ടപ്പോൾ അതിൻ്റെ ഭാരം കുറഞ്ഞു. എങ്കിൽ എന്താണ് ഇട്ടത്? ഉത്തരം ദ്വാരമാണ്. രണ്ടാമത്തെ ചോദ്യം, ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ്? ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ്? ഉത്തരം സ്ക്രൂ ഡ്രൈവറാണ്. മൂന്നാമത്തെ ചോദ്യം, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്ന ഉറുമ്പുകൾ ഏതാണ്? എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്ന ഉറുമ്പുകൾ ഏതാണ്? ഉത്തരം റെസ്റ്റോറൻ്റ് ആണ്. നാലാമത്തെ ചോദ്യം, മുന്നോട്ട് പോകുന്നവർ തോൽക്കുകയും പുറകിലേക്ക് പോകുന്നവർ ജയിക്കുകയും ചെയ്യുന്ന മത്സരം ഏതാണ്? മുൻപിലേക്ക് പോകുന്നവർ തോൽക്കുകയും പുറകിലേക്ക് പോകുന്നവർ ജയിക്കുകയും ചെയ്യുന്ന മത്സരം ഏതാണ്? ഉത്തരം വടംവലി മത്സരമാണ്. അഞ്ചാമത്തെ ചോദ്യം, ഒരു മരത്തിൻ്റെ പേരും അതിലെ ഇലയുടെ പേരും അതിൽ നിന്ന് കിട്ടുന്ന കായുടെ പേരും ആ കായുടെ രുചിയും ഒന്നാണ്. ഒരു മരത്തിൻ്റെ പേരും അതിലെ ഇലയുടെ പേരും അതിൽ നിന്ന് കിട്ടുന്ന കായുടെ പേരും ആ കായുടെ രുചിയും ഒന്നാണ്. ഏതാണ് ആ മരമെന്നാണ് ചോദ്യം. ഉത്തരം പുളിമരമാണ്. ആറാമത്തെ ചോദ്യം, നമ്മുടെ കയ്യിലുള്ള ഒരു സാധനം ഇത് മറ്റുള്ളവർക്ക് പങ്കുവെക്കും തോറും കൂടിക്കൂടി വരും, നമ്മുടെ കയ്യിൽ നിന്ന് ഒട്ടും കുറയുകയുമില്ല. നമ്മുടെ കയ്യിലുള്ള ഒരു സാധനം ഇത് മറ്റുള്ളവർക്ക് പങ്കുവെക്കും തോറും കൂടിക്കൂടി വരും, നമ്മുടെ കയ്യിൽ നിന്ന് ഒട്ടും കുറയുകയുമില്ല. എന്താണതെന്നാണ് ചോദ്യം. ഉത്തരം അറിവാണ്. ഏഴാമത്തെ ചോദ്യം, താമസിക്കാൻ പറ്റാത്ത റൂം ഏതാണ്? താമസിക്കാൻ പറ്റാത്ത റൂം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം മഷ്റൂമാണ്. എട്ടാമത്തെ ചോദ്യം, ഒരു ചിലവുമില്ലാതെ കൊടുക്കാൻ പറ്റുന്ന ദാനം ഏതാണ്? ഒരു ചിലവുമില്ലാതെ കൊടുക്കാൻ പറ്റുന്ന ദാനം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം വാഗ്ദാനമാണ്. ഒമ്പതാമത്തെ ചോദ്യം, ആടുകൾ എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്ന മാസം ഏതാണ്? ആടുകൾ എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്ന മാസം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം മെയ് മാസമാണ്. പത്താമത്തെ ചോദ്യം, കണ്ണില്ലാതെ കരയുന്നത് ആരാണ്? കണ്ണില്ലാതെ കരയുന്നത് ആരാണെന്നാണ് ചോദ്യം. ഉത്തരം മേഘമാണ്. ഇനി നിങ്ങളോടുള്ള ചോദ്യം, വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ. വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ. ആരാണ് ഞാനെന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.